ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഭയങ്കര കാര്യമായിട്ടുള്ള വരയിലാണ്. വരയ്ക്കുന്നത് വേറെ ആരുമല്ല, എൻ്റെ അമ്മൂമ്മേനെ തന്നെയാണ്. അമ്മൂമ്മയുടെ ബർത്ത്ഡേ ആണ് നാളെ. സോ ഞങ്ങളെല്ലാവരും സെലിബ്രേഷന് വേണ്ടി എന്തൊക്കെ ഗിഫ്റ്റാണ് കൊടുക്കണേന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ഞാൻ വരച്ച് കൊടുക്കുന്നതാണ്. അമ്മൂമ്മയുടെ തന്നെ ഒരു കാരിക്കേച്ചറായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വരച്ച് കൊടുക്കണം എന്നുള്ളൊരു പ്ലാനായിരുന്നു. സോ അതുവേ എൻ്റെ way of expressing my love അല്ലെങ്കിൽ my concern എന്ന് പറയുന്നത് കുറച്ച് എഫേർട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള കുറച്ച് ടൈം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിട്ടോ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അത് ഞാൻ മിക്കപ്പോഴും ചൂസ് ചെയ്യുക വരയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. സോ ഞാൻ വളരെ വിരളമായിട്ട്, അതായത് വിരലിലെണ്ണാവുന്നവർക്ക് മാത്രമേ ഞാനങ്ങനെ സർപ്രൈസായിട്ട് അവരുടെ പിക്ചർ വരച്ച് കൊടുത്തിട്ടുള്ളൂ. അതിനർത്ഥം അവരെൻ്റെ ലൈഫിൽ അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അമ്മൂമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഇമോഷനാണ്. സോ അമ്മൂമ്മയുടെ ബർത്ത്ഡേക്ക് ഒബ്വിയസ്ലി നമ്മൾ വരച്ച് കൊടുക്കുക തന്നെ വേണം. അങ്ങനെ വരയ്ക്കാൻ ഇന്നലെ രാത്രി മുഴുവനും എടുത്തായിരുന്നു. രാത്രി ഒരു 2, 2:30 ആയിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. I mean പുലർച്ചെ. രാവിലെയായി. വേഗം തന്നെ ഒരുങ്ങി പോവാനുള്ള ധൃതിയിലാണ് എല്ലാവരും.
സാധു.
അങ്ങനെ ഞാൻ തലേന്ന് തന്നെ സാരിയൊക്കെയും അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് പ്രിപ്പയർ ചെയ്ത് പോകുന്നത്. കാരണം അമ്മ ഇന്നലെ തലേദിവസം തന്നെ പോയായിരുന്നു. അങ്ങനെ കുളിച്ച് വന്നു, മുടിയൊക്കെ ഉണക്കി ഒരുങ്ങാനുള്ളതിലാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്തത്. എപ്പോഴും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ടൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് നല്ലതല്ലേ? സോ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഉള്ള, പിന്നെ അതിന് ശേഷം ഫൗണ്ടേഷൻ, ഒരു ചെറിയ ഫൗണ്ടേഷൻ. ലാക്മേയുടെയും ഫേസസ് കാനഡേൻ്റെയും മാത്രമേ ഞാൻ സ്കിന്നിനായിട്ട് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. എന്തും ഏത് ക്രീമാണെങ്കിലും ഫൗണ്ടേഷൻ ആണെങ്കിലും എന്തുവാണെങ്കിലും അതൊന്നല്ലെങ്കിൽ ലാക്മേ ആയിരിക്കും, അല്ലെങ്കിൽ ഫേസസ് കാനഡ ആയിരിക്കും. അങ്ങനെ മോയ്സ്ചറൈസറും പറ്റി ഫൗണ്ടേഷനും പറ്റി, പിന്നെ ഒരു സ്ട്രോബ് ക്രീം പറ്റുന്നുണ്ട്. ഇത് കൺസീലറാണ്. കണ്ണിൻ്റെ തടം കറുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ കണ്ണിൻ്റെ തടം കറുക്കാൻ കാരണം എനിക്ക് ഉറക്കക്കുറവ് നല്ലോണം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അത് കുറച്ച് ദിവസമായിട്ടുള്ളൂ അങ്ങനെ. അതുകൊണ്ട് മാത്രം എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം എനിക്കൊരു കൺസീലർ വാങ്ങിക്കേണ്ടി വന്നു. പിന്നെന്താ, സ്ട്രോബ് ക്രീം പറ്റിയതിന് ശേഷം പിന്നെ കാര്യമായിട്ടുള്ളൊരു മേക്കപ്പ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക്ക് മാത്രമായിരിക്കും. പിന്നെ കണ്ണെഴുതുന്നതും. കണ്ണെഴുതുന്നത് വളരെ ചെറുപ്പം മുതൽക്കേ ഞാൻ എഴുതി തുടങ്ങുന്നൊരു കാര്യമാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് പിന്നെ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയതൊരു ഡിഗ്രിക്ക് ശേഷമൊക്കെയാണ്. മൈറ്റ് ബി മാസ്റ്റേഴ്സിന് ശേഷമാണ് കാര്യമായിട്ട് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവുക. അതും ഡാർക്ക് ഷെയ്ഡ്സ് മാത്രമേ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. എനിക്ക് ഡാർക്ക് ഷെയ്ഡ്സിനോടാണ് കൂടുതൽ താല്പര്യം. പിന്നെ മുടിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മുടി ഭയങ്കരമായിട്ട് കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സമയമാണ് എൻ്റേത്. അതുകൊണ്ട് എനിക്കൊന്നും ഇതാക്കാൻ പറ്റില്ല. പക്ഷേ റിവൈവിങ് സ്റ്റേജിലാണ്. പോകെ പോകെ മുടി പണ്ടത്തെ പോലെ നല്ല കണ്ടീഷനിലായി നീളം വെച്ച് തന്നെ വരും.
മൃദുല രുചിര നയന നൃഹരേ അജിത.
അങ്ങനെ സാരി എടുക്കാനായിട്ട് പോയി, സാരി എടുത്തു വന്നു. ഞാൻ തന്നെയാണ് സാരി എടുത്തത്. എനിക്ക് സാരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു വേഷമാണ്. ഏത് വേഷമാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാരി എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ പറയില്ല. എന്ത് ഫംഗ്ഷനും വന്നാലും ഞാൻ അപ്പം അമ്മയോട് അമ്മ സാരി എന്നേ പറയുള്ളൂ. അതങ്ങനെയാണ്, എന്താണെന്നറിയില്ല, സാരിയോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടം. കൂടുതൽ കൂടുതൽ എന്താ പറയുക, പറയുമ്പോൾ തന്നെ എനിക്ക് ഒരു കൂടുതൽ കൂടുതൽ കിട്ടും. അത്രയ്ക്ക് ഇഷ്ടമാണ് സാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഒരു പെർഫ്യൂം എന്നുള്ള രീതിയിൽ ഒരു ബോഡി മിസ്റ്റും യൂസ് ചെയ്തു. ഞാൻ പൊതുവെ എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട് എന്ത് പെർഫ്യൂമാണ് യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെ. ഇതെനിക്ക് എൻ്റെ ബ്രദറ് ഗിഫ്റ്റ് ചെയ്തതാണ്. അങ്ങനെ പോകാനുള്ള മോതിരവും കമ്മലും അതുപോലെ മൂക്കുത്തിയും. മൂക്കുത്തി സാധാരണ ഞാൻ സ്റ്റഡുകളെ യൂസ് ചെയ്യുക, ഇപ്രാവശ്യം ഞാൻ റിങ് ആയിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദിവസം മുന്നേ തന്നെ ഒരു ഫംഗ്ഷന് വേണ്ടി ഞാൻ റിങ് യൂസ് ചെയ്തിരുന്നു. പക്ഷെ ഒരു ഗ്യാപ്പിന് ശേഷമായതുകൊണ്ട് നല്ല വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റിങ്ങും ഇട്ടു. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി. കാരണം ഇന്ന് ഹോളിഡേ ആയതുകൊണ്ടും ഇന്ന് ഫംഗ്ഷന് ഭയങ്കര തിരക്കായിരിക്കും, ട്രാഫിക് ഉണ്ടായിരിക്കും എന്നൊക്കെ സതീശ് അങ്കിൾ പറഞ്ഞായിരുന്നു. കാരണം ഹോളിഡേ ആണല്ലോ. അപ്പം അതേപോലെ തന്നെയായിരുന്നു, ട്രാഫിക്കായിരുന്നു, നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു.
ദ്വിജനൊന്നു പറയുന്നു.
വടൂക്കരയാണ് അമ്മമ്മയുടെ വീട് വരുന്നത്, അമ്മയുടെ വീട് വരുന്നത്. ഞാനും ചേച്ചിയും അനിയത്തിയും അതേപോലെ ചേച്ചിയുടെ അമ്മയുണ്ടായിരുന്നു, കുട്ടികളും എല്ലാവരും കൂടി അങ്ങനെ യാത്ര തുടങ്ങി.
സുജന സംഗമമേ.
ഇതെൻ്റെ ചേച്ചിയുടെ അമ്മയാണ് കേട്ടോ, ഓമനമ്മ. അമ്മയോട് ആരാ ഞങ്ങളിൽ സുന്ദരിന്ന് ചോദിച്ചപ്പോൾ അമ്മ ഭയങ്കര ഡിപ്ലോമാറ്റിക്കായിട്ട് മൂന്ന് പേരും സുന്ദരികളാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇതേ സെയിം ചോദ്യം ഞങ്ങൾ സതീശങ്ങളോട് ചോദിച്ചപ്പോൾ സതീശങ്ങളും പറഞ്ഞു നിങ്ങൾ മൂന്ന് പേരും ഒന്നിനൊന്നും മെച്ചാന്ന് പറഞ്ഞിട്ട് അങ്ങ് ഡിപ്ലോമാറ്റിക്കായിട്ട് ആൻസർ പറഞ്ഞ്.
പലദിനമായി ഞാനോ
അവിടെ എത്തിയപ്പോൾ ഞങ്ങളെ മറ്റൊരു സർപ്രൈസ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മാമിയും മമ്മിയും മാമന്മാരും കൂട്ടായിരുന്നു ഈ സെലിബ്രേഷൻ പ്ലാൻ ചെയ്തത്. പക്ഷെ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ കൂടി അവിടെ ഉണ്ടായിരുന്നു. ആരാന്ന് പറയാട്ടോ. ഇതാണ് മാമൻ്റെ വീട്. ഇവിടെയാണ് അമ്മമ്മ ഉള്ളത്. ഇതാണ് തറവാട്.
നലമോടു കാൺവതിന്നു കളിയല്ലേ രുചിക്കുന്നു.